മണ്ണാർക്കാട് വൻ കഞ്ചാവ് വേട്ട. വിൽപ്പനക്കായി വീട്ടിൽ സൂക്ഷിച്ചിരുന്ന കഞ്ചാവാണ് പോലീസ് പിടിച്ചെടുത്തത്. മണ്ണാർക്കാട് പയ്യനെടം പൊതുവപ്പാടം തടത്തിൽ വീട്ടിൽ റഹ്മത്ത് മോൻ എന്ന ഷാനിദിന്റെ വീട്ടിൽ നിന്നാണ് പത്ത് പോയിന്റ് അഞ്ഞൂറ് കിലോ കഞ്ചാവുമായി മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. പാലക്കാട് ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മണ്ണാർക്കാട് ഡിവൈഎസ്പി ടി എസ് സിനോജിന്റെ നിർദ്ദേശപ്രകാരം മണ്ണാർക്കാട് ഇൻസ്പെക്ടർ ബൈജു ഇ ആറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. Sub inspector Rishiprasad, A S I Santhakumari, senior civil police officer Sunil, civil police officer Ramshad Muhammad എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. മണ്ണാർക്കാട് പൊതുവപ്പാടത്തുള്ള പ്രതിയുടെ വീട്ടിൽ നിന്നും ബാഗിൽ ഒളിപ്പിച്ച നിലയിൽ സൂക്ഷിച്ചിരുന്ന കഞ്ചാവാണ് പോലീസ് പിടികൂടിയത്.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നീയോമലേ നിറമേലുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite K T M High School, Mannarkkad.